What the fuck? മയിര്. What is going on my guy?
ഏതാ അപ്പുറത്തെ സൈഡിലോട്ടോ?
ആ സൗണ്ട് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല.
I don't I don't think this is the way.
This is the way. Explore the ground.
അവിടെ ഒരുത്തനെ ഞാൻ കാണുന്നു. നമുക്ക് തിരിച്ചു പോവാം. നമുക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് പോകണ്ട. ഹലോ അലക്സിയസ്. നമുക്ക്
എടാ സ്ലെൻഡർ.
ആ ചേച്ചിയല്ലേ?
ആ
ഓ ചേച്ചിയാണോ?
ചേച്ചിയാണോ അത്? ഈ മണ്ട ബ്രോ.
കണ്ടില്ലടാ. Hi.
Hello ചേച്ചി, are you planning to go inside the annex?
Are you going to plan? Yes.
You know there were others before you similar to you. Even though you seem different, you seem careful there.
Okay, നമ്മൾ ചാവാൻ പോവാണ്.
എടാ ചേച്ചി പോടാ, ഞാൻ ചേച്ചിയോട് ഇരുന്നപ്പം കൊണ്ടാരം.
എടാ സേവ് സേവ്
സേവായി സേവായി സേവായി. ആ വെളിച്ചം. ഓ my God. എടാ സ്പെഷ്യൽ ബുക്കേ. എടാ നമ്മുടെ ബിവറേജിലെ ക്യൂ.
എടുത്തോ.
ഓ ഇത് അപ്പുറത്തെ ബിൽഡിംഗ് അല്ലേ? Failed to unlock the door. ദാ മേളിൽ പോകാം. വാ വാ പൈസ. ദാണ്ട് ഇവിടെ ഒരു step.
All players must be ready.
Why do I feel a boss fight?
ആരാ അത്?
ആ
അവൻ ഇങ്ങോട്ടാണോ വരുന്നേ? അവനെന്താ അങ്ങനെ നടക്കുന്നത്? Vice bro,
Why is he boss sixty?
vice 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 just
Just മഹോരക
just നൈസായിട്ടാ കഥ അടച്ചല്ലോടാ.
അകത്ത്
ഞാനതൊക്കെ കാഷ്വലായിട്ടൊരു കഥ അങ്ങ് അടച്ചു. ഇതെന്താ സാധനം?
അത് മാപ്പ് ഡാറ്റ ഒബ്റ്റൈൻഡ്.
അവനകത്ത് കയറാം. എങ്ങോട്ട് പോവണം അമ്മായി? അവൻ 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 സെസ്റ്റി ആയിട്ട് ഉണക്കുന്നു. സെസ്റ്റി കൈ
മഹോരക.
Bye bye. അയ്യോ തിരിച്ചോടാ.
അവൻ ക്ലോസ് ചെയ്താ വൃത്തിയായിട്ട്.
ഞാൻ വിചാരിച്ച അവൻ നേരെ നടന്നു പോകുന്നു.
നീ
എടാ വരുന്നവൻ. അവന് വെളി വരാം. What did I unleash upon this world, bro?
Oh yeah. Go.
നീ വലിയ കാര്യത്തിൽ സൈഡ് വൈൻഡ് അടിക്കാൻ പോയ അവൻ നിന്നെ കണ്ട് നേരെ. ഓ, അതാണ്ട് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ആളിവിടെ ഉണ്ട്.
എവിടെ?
ആളിന്റെ ലെഫ്റ്റ് ഉണ്ട്, റൈറ്റ് ഉണ്ട്, റൈറ്റ് ഉണ്ട്.
അവൻ പോയി, അവൻ പോയി, അവൻ പോയി, അവൻ പോയില്ല. തിരിച്ചു പോടാ, തിരിച്ചു പോടാ. എനിക്കെന്നാ അവൻ ഇവിടം വരെ വരാൻ പറ്റത്തുള്ളൂ എന്ന്.
Go.
നീ വീണ്ടും അത് പോയി.
ആ സെൻസിറ്റീവ് ആക്കം.
Famous last words.
I do
Another capsule has been temporary. അവിടെ അവിടെ ഉണ്ട്, അവരവിടെ ഉണ്ട്, അവരവിടെ ഉണ്ട്. തിരിച്ചു നോക്ക്, തിരിച്ചു നോക്ക്, തിരിച്ചു നോക്ക്. ആ കഥ അടയ്ക്കണ്ട, കഥ അടയ്ക്ക്. ഇതാരാ, ഇതാരാ നീ? ഫ്രഷ്. ആ ഹലോ. ഓടറാ, ഓടറാ, ഓടറാ. ആരോ വടിയായി.
Bro.
Run bro, run. ഇന്നാ ഇത് തരാം ഞാൻ നിനക്ക്. എടാ അവന്റെ ആരാന്ന് എനിക്കറിയത്തില്ല.
ഇതാരാ?
അവന്റെ അവിടെ ചത്ത് കിടന്നൊരുത്തനാ. എടാ ഇത് അങ്ങോട്ട് നീക്കണം. ആ shit. Well this is a problem. Power of friendship. ആ പിന്നെ അത് സ്മോക്ക് പടിയാന്ന് തോന്നുന്നു.
ദേഹ പൊളി വരുന്നു.
ഇവിടുന്ന് എങ്ങോട്ട് ഓടും? ഓക്കെ നിന്റെ പുറകെയാ. Bye bye, enjoy. മയിര് ഇവിടെ വഴിയുണ്ടായിരുന്നില്ലേ?
ഇതേ അങ്ങോട്ട് പോയി.
എന്നാണ് അവിടെ കൂടെ വരും. ആ സാധനം കൊണ്ടുവരാൻ പറ്റുമോ എനിക്ക്?
ഓ
നാ എന്നെ കണ്ട്, എന്നെ കണ്ട്, എന്നെ കണ്ട്, എന്നെ കണ്ട്, എന്നെ കണ്ട്. അയ്യോ my pooper circle എഞ്ചിട്. ഓടറാ, ഓടറാ. ഇവനെ വട്ടക്കട. എടാ അവന്റെ എന്തുവാടാ ഇവൻ? What is what what Run bro, തിരിച്ചോടാ. What the fuck is going on my guy? എടാ അവൻ അവൻ സ്റ്റക്കായി. അവൻ സ്റ്റക്കായിട്ടില്ല. പിന്നെ നമ്മൾ അപ്പിയാക്കണല്ലോ. എടാ വരുന്നടാ ക്രിസ്. നീ ഡെഡാണോ? ഞാൻ റെസ്റ്റ് അടിക്കട്ടെ. അയ്യോ സ്പോക്കിനെ റെസ്റ്റ് അടിക്കാം, സ്പോക്കിനെ റെസ്റ്റ് അടിക്കാം. എന്റെ ദൈവമേ, ഫക്കിംഗ് സ്കൂബിഡു ചെങ്ങാതി type shit. Power of friendship. ആ ഫ്രണ്ട്, നമ്മുടെ ഫ്രണ്ട്, നമ്മുടെ ഫ്രണ്ട്, നമ്മുടെ ഫ്രണ്ട് തിരിച്ചോടാ റെഡിയാക്കിയോ. ആരെയോ കുത്തി. ഈ
എവിടെ?
അവിടെ വരും, അവിടെ വരും, അവിടെ വരും. കണ്ടോ സെസ്റ്റി അതാണ് വരുന്നു.
Baraga, you can see my quest technique.
ഓടറ ഓടറ മഹാരാഗീസ് കഥക തുറന്ന് he can he has opposable thumbs.
Uh, oh shit, he's coming, he's coming, he's coming.
Okay activate ചെയ്ത്. ഒരെണ്ണം കൂടെ ഉണ്ട്, ഒരെണ്ണം കൂടെ ഉണ്ട്.
എവിടെ?
അതെവിടാന്ന് എനിക്കറിയത്തില്ല.
വെളി പോയിട്ട്
ഇനി ഡെഡ് ബോഡി എടുത്ത് അതിൻ്റെ അകത്ത് കത്തിക്കണോ? എടാ മേളിലേക്ക് ഒരു സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ ബൈ the way. ഇനി അതാണോ? അല്ലേ നമുക്ക് എന്തായാലും സാധനം തള്ളിക്കൊണ്ട് വരണ്ട, അപ്പൊ അതായിരിക്കത്തില്ല. നോക്കാം. Yeah Alexios the saviour, thank you Alexios. അവസാനം നമ്മൾ ചത്തട താണ്ട അവിടെ എന്തോ ഒരു അവിടെ എന്തോ ഒരു വീട്.
പോയി നോക്കിയിട്ട് വരാം.
ഞാൻ ആരെയോ കണ്ട പോലെ എനിക്ക് തോന്നി.
Yes, you are right.
I I seem to be right. ഹാ
ആ ആ ആ ആ ആ ആ
എന്തുവാടാ?
Four four disaster.
അങ്ങോട്ട് പോലെ അങ്ങോട്ട് പോലെ.
Why are there two of them bro? There is three of them.
അത് പോയി, അത് പോയി.
എടാ താണ്ട ഇവിടെ ഒരു ലെവർ
ഞാൻ ഇട്ടു ഇട്ടു ഇട്ടു. ക്ലോസ് ചെയ്യില്ല, ക്ലോസ് ചെയ്യില്ല, ക്ലോസ് ചെയ്യില്ല. ഞാൻ ഓപ്പൺ ചെയ്താ.
ക്ലോസ് ചെയ്യാൻ പറ്റത്തില്ല apparently. No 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 no. ഓട് മൈരെ ഓട്, തിരിഞ്ഞു നോക്കല്ലേ. Fuck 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 run fucker.
How did we how did we survive that? എടാ ഇത് മറ്റേ സ്ഥലമാണ്, അത് കുഴി.
അതിന്റെ പുറകെ.
മയിര്. ഓക്കെ, അവൻ തീർന്നു. ലിക്വിഡ് ഗൺ മയിര്. This is a problem. There is four of them bro. രോഹിതേ, oh my lord. I I I I I I I am sorry. രണ്ടും ചത്തു. ഓക്കണം ബ്രോസ്കി. എനിക്ക് അവിടെ അവിടെ ഇതാണ്ട് ഇവിടെ ഒരു സാധനം ഉണ്ട് കേട്ടോ തള്ളാൻ വേണ്ടി. ഇതുണ്ടോ? എനിക്കൊന്ന് അപ്പുറത്തേക്ക് കൊണ്ടുപോകേണ്ടി വരുമെന്ന്. വെൽ ഓ ഷിറ്റ്, അതിന് തോക്കെടുത്ത കാര്യമായി, തോക്കെടുത്ത കാര്യമായി, തോക്കെടുത്ത കാര്യമായി, തോക്കെടുത്ത കാര്യമായി. പ്രീവിയസ്ലി ഫൗണ്ട് ബാറ്ററിയോ? You need batteries. അവിടെ ഒരു സേവ് പോയിന്റ് ഉണ്ടോടാ ഇവിടെ? എടാ എനിക്കൊന്ന് ഇവിടെ പണി ചെയ്യേണ്ടത് ഇനി അടുത്തത്. അതാണ്ട് ഇവിടെ സ്ലോട്ടൊക്കെ ഉണ്ട്. The electric red electrical boxes needed for the elevator located on the first floor. Oh I see. ഞാൻ നോക്കട്ടെ ഇവിടെ സേവ് ബോക്സ് ഉണ്ടോ നോക്കട്ടെ, ഇല്ലെങ്കിൽ ഞാൻ വന്ന് തിരിച്ചു വന്ന് നിങ്ങളെ പൊക്കാം. ആ ഉണ്ടടാ. Hello boys,
Oh yeah.
we are surrounded.
bro പാത്ത bro.
We are. ഞാനങ്ങ് ഓടി, ഞാൻ കണ്ണും പൂട്ടി ഓടി, ഞാൻ അവിടെ അങ്ങ് നിന്ന്. ഞാൻ പ്രതീക്ഷിച്ചില്ല. I did not expect you. ഈ എലിവേറ്റർ തുറക്കാൻ ആ ബുക്ക് ഇത് നോട്ട് വായിക്കും, not. Electrical box is needed for the elevator located on the first floor of the annex. Okay, red electrical box വേണം.
എങ്ങനെ?
മാറി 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 മാറിക്ക് മാറിക്ക്. ഒമ്മച്ചി,
ഓ
ഇവിടെ വാടാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ഇവിടെ നിന്ന് അങ്ങോട്ടാ.
ഇവിടെ നിന്ന് അങ്ങോട്ട് ഡയറക്റ്റ് ഓടാ അല്ലേ?
Yes.
Oh my god, oh my. എടാ orange tree, orange tree, orange tree.
ഇത് ഓറഞ്ച്
അവനെന്തി? ഒരുത്തനും കൊണ്ടല്ലോ നമ്മുടെ കൂടെ, തൊട്ട് വെളിയിലുണ്ട്.
അവൻ
അവൻ സറൗണ്ടഡ്, അവനൊന്നും ചെയ്യാൻ പറ്റത്തില്ല പണ്ടാരം. സ്മോക്കെ ഓടി വാ, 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 ഓടി അല്ല ഓടല്ലോ, ഓടി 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 ഓടി.
ഓടി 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 വാ വാ ഓടി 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 ഓടി
ആ വെൽ, അവനെ പൊക്ക, അവനെ പൊക്ക, അവനെ പൊക്ക.
ബ്രോ
ശവലിങ് എടുക്കട്ടെ. അത് ഗണ്ണെടുക്ക്, ഗണ്ണെടുക്ക്, ഗണ്ണെടുക്ക്. ഞാൻ സ്മോക്കിനെ പോയി പൊക്കാം വന്നിട്ട് വാ. കമോൺ. ഒരു യെല്ലോ കാർ, യെല്ലോ കാറും ട്രീയും, orange tree, yellow car.
ദാണ്ട് ഓറഞ്ച് ട്രീ, ഓറഞ്ച് ട്രീ, ദാണ്ട് orange Yellow കാറോ?
Something is buried here. Battery for yellow car. എടുത്ത് ഒരാളെടുക്ക്. ഞാൻ എടുക്കടാ. എടാ എടാ എൻ്റെ മൂന്ന് സ്ലോട്ടും ഫുള്ളാ.
ബാറ്ററി.
അതാ സ്മോക്ക് എന്ത് ചെയ്യും എനിക്കൊന്ന്.
ആ ആണോ? വേണ്ട, ഇതാന്ന് തോന്നുന്നു യെല്ലോ കാർ.
ഓക്കെ, ഒരു ബാറ്ററി. ഒരു അവിടെ ഒരു ഓറഞ്ച് ട്രീ ഉണ്ട്, അങ്ങോട്ട് വാ, അതും കൂടെ കുഴിക്കാം. മൂന്നെണ്ണം അപ്പം. ഇത് ഓറഞ്ച് ആണോടാ? അല്ലല്ലേ, അതാണ്ടേ
ഓറഞ്ച്
വേറെ ഉണ്ടോ നോക്കട്ടെ. ഒരു ഓറഞ്ച് ട്രീ കണ്ടു, പക്ഷെ അവിടെ ഒരു മനുഷ്യനുണ്ട്. പെട്ടെന്ന് പോയി കുഴിച്ചെടുത്തിട്ട് വരാം വാ. എടുത്തോ?
നമ്മളെ കറങ്ങി വരുമോ?
ഒന്നൂടെ ഒന്നൂടെ ഒന്നൂടെ
അതെ അതെ, ഒരെണ്ണം കൂടെ.
കുഴിക്കടാ കുഴിക്കടാ കുഴിക്കടാ.
ഒരു ഓറഞ്ച് ട്രീ ഉണ്ടോ? ഓ
കൂടി.
കിട്ടി കിട്ടി.
അതാ.
ഓക്കെ വാ, ഇപ്പൊ സേവ് ചെയ്യാം നമുക്ക് ഈ നാലെണ്ണം വെച്ച്. ഇനി ഒരെണ്ണം ഒരു മരം കൂടെ കണ്ടുപിടിക്കണം.
ഒരെണ്ണം
എടാ I think നമ്മൾ ആ നോർത്ത് വെസ്റ്റ് എന്ന് പറഞ്ഞാൽ അവിടെ അവിടെ ആ മൂല മാപ്പ് ഉണ്ടോ? കണ്ടു പോയി അമ്മമാര്.
ഏ?
എനിക്ക് സ്ഥലം കിട്ടിയെന്നൊരു ഡൗട്ട്. നമുക്ക് നമ്മുടെ സെൻട്രൽ ഏരിയ പോകാം പാ. നമ്മുടെ മെയിൻ സെൻട്രൽ ഏരിയ ഇല്ലേ, ആ ഷെഡിന്റെ അങ്ങോട്ട് പോകാം പാ. നോർത്ത് വെസ്റ്റ് ഏരിയ എക്സ്പ്ലോർ ചെയ്യാൻ പറയുന്നുണ്ടോ? നമ്മുടെ mission explore north western area. നമ്മൾ അങ്ങോട്ട് പോയിട്ടില്ല, അങ്ങോട്ട് പോകണം നോക്കുന്നു. ആ ലോസ്റ്റ് ഐറ്റംസ് ഇവിടെ വരും, മനസ്സിലായോ? ബാറ്ററി ഒക്കെ നമ്മൾ എവിടെയെങ്കിലും ഇട്ടിട്ട് പോയെങ്കിൽ അത് നമുക്ക് കിട്ടും. നമുക്ക് ആ ഒരു ഏരിയ എക്സ്പ്ലോർ ചെയ്യണമെന്നാ പറയുന്നത്, മനസ്സിലായോ?
സാധനം
മാപ്പ് നോക്കിയാ, മാപ്പിൽ കണ്ടോ അത്രയും ഭാഗം വിശാലമായിട്ട് കിടക്കുന്ന അവിടെ മറ്റേ സാധനം ഇരിക്കുന്നു.
ഞാൻ ഓടി.
ആണ്ടാ
താണ്ടാ ഓറഞ്ച് ട്രീ. യെസ്, ഇവിടെ വന്ന കാര്യമേ. ഇവിടാണ് ഇനി യെല്ലോ കാറ്. എടാ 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 ഡാ,
അതാണ് സാധനം.
ഇങ്ങോട്ടല്ലേ വരുന്നേ? ആ തിരിച്ചു തിരിച്ചു തിരിച്ചു. അതിന്റെ റേഞ്ച് ഇവിടം വരെ ഉള്ളൂ തോന്നുന്നു. എടാ അവിടെ ഒരു ബിൽഡിംഗ് കാണാം നമുക്ക്. അങ്ങോട്ടേക്ക് ഒറ്റ വിട്ട് ഒറ്റ വിട്ടു ഒറ്റ മൈൻഡ് ബിൽഡിങ്ങിലേക്ക് ഒറ്റ പോക്കേ.
ഇവിടെ കണ്ട
Oh lord, what the hell is this പാസ്കോഡോ? എടാ ദാണ്ടെ സർക്യൂട്ട് ബോർഡ് ഇടണം. എടാ സേവ് സേവ് ടെർമിനൽ സെറ്റ്. ദാണ്ടെ ഒരുത്തൻ ഉറങ്ങുന്നു. The strange huge head is too fast. I won't escape. My എടാ ഇതാ ഇതെന്ത് സാധനം?
ഒരു മിനിറ്റ്.
എടാ ഇതാണോ മരത്തിന്റെ ലൊക്കേഷൻ താണ്ട് നടക്കുന്നത് ഇവിടെ?
ഇവിടെ ഒരു ഇതുണ്ട്.
ഞാൻ ഒരു ഞാൻ ഒരു സൂയിസൈഡ് റണ്ണി കാണാം കേട്ടോ. അതിനെ ഒന്ന് പോയി കാണാം കേട്ടോ. എന്നാ ഇത് പിടിച്ചോ. ഞാൻ യെല്ലോ കാറിന്റെ ഞാൻ പറയാം കേട്ടോ.
നീയും പോക്കോ, നീയും.
സാധനം ഡ്രോപ്പ് ചെയ്യും, സാധനം ഡ്രോപ്പ് ചെയ്തിട്ട് പോ. Yellow car. Oh well you can see that I am dead and he is going to die. He is watching us die. Hello. Oh my lord. ആ എന്തായാലും നമുക്ക് തിരിച്ചു വിടാം. അവിടെ ഒന്നും ഇല്ല. ഞാൻ പോയി സ്കൗട്ട് ചെയ്തിട്ടൊന്നും കണ്ടില്ല. What the hell, I'm in the ground. Oh convenient. Is there a car that identifies as yellow? അതല്ല ക്യാപ്സ്യൂൾ കൊണ്ടുവരണ്ടേ, ഞാൻ മറന്നുപോയി. ഓ ഇതുവഴി കൊണ്ടുവരാം അല്ലേ ക്യാപ്സ്യൂള്?
Hello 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 hello,
ഇവിടെ
ഇവിടെ എവിടോ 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 എവിടോ. ഞാൻ ഗേറ്റ് തുറന്നു, ഗേറ്റ് തുറന്നു, ഗേറ്റ് തുറന്നു. ഗൈസേ എടാ ഇങ്ങി വാ, ഇങ്ങി വാ, എന്നെ കാണുന്നില്ലേ? ഹലോ നോ.
ബാറ്ററി കൊണ്ട് വരാനോ?
ആ ബാറ്ററി, ഓ ഉമ്മച്ചി, ബാറ്ററി എടുത്തോ, ബാറ്ററി എടുത്തോ. ഇവിടെ ഒരു ഗേറ്റ് ഞാൻ തുറന്നിട്ടുണ്ട്.
കാണുന്നു.
ഇവിടെ ഒരു ഗേറ്റ് ഞാൻ തുറന്നടാ.
ഓ
ഇത് നമുക്ക് അവിടെ കയറ്റാം. തള്ളിക്കോ തള്ളിക്കോ.
ബാറ്ററി എവിടാ?
ബാറ്ററി തൽക്കാലത്തേക്ക് യെല്ലോ കാറി വെക്കണമെന്നാ പറയുന്നത്. ബാറ്ററി മണ്ടക്കേറ്റ് മണ്ടക്കേറ്റ്. ഈ ക്യാപ്സ്യൂൾ അവിടെ കൊണ്ടുപോകണം.
മഹോരാഗ.
എന്ത് മംഗളാചാര്യനോ? What did you get? Electrical box red. വാ, അവനെ അവിടെ കൊണ്ടുപോവാ നീ. പാ പാ പൂർ. എടാ ഡാ കൈ, മറ്റേ വഴി വാ, മറ്റേ വഴിയാ, മറ്റേ വഴിയാ, മറ്റേ വഴിയാ, മറ്റേ വഴിയാ, മറ്റേ വഴിയാ, മറ്റേ വഴിയാ. ആ വാ വാ. ബാറ്ററി എടുത്തോ, ബാറ്ററി എടുത്തോ. ഓ അമ്മച്ചി, എടാ ഇത് അവിടെ വെക്കണം, നമ്മുടെ മെയിൻ ഹബ്ബിൽ വെക്കണ്ടേ? ഓർക്കുന്നില്ലേ ഒരു ലിഫ്റ്റ്?
ഓ വാ വാ
എൻ്റെ കൂടെ എൻ്റെ കൂടെ എനിക്ക് വഴി വേറൊരു നല്ല വഴി കിട്ടി.
എടാ വാ വാ വാ. എടാ ഇത് ബാറ്ററി എവിടെ?
ബാറ്ററി അത് നമുക്ക് റിട്രീവ് ചെയ്യാന്നേ ഉള്ളല്ലോ അവിടുന്ന്, അത് സീനില്ല.
ബാറ്ററി
പോട്ടാ വാ വാ. ആണ്ട ബാറ്ററി ഇവിടുന്ന്, ആണ്ട ബാറ്ററി. Let's go. ഇനി ഈ ബോക്സ് ഇവിടെ തട്ടണം, ഇപ്പം ഈ ലിഫ്റ്റ് ഓപ്പൺ ആവും.
ബുക്ക് അവിടെ കൊണ്ട് വെച്ചേക്കാം.
അത് നമുക്ക് തൽക്കാലം ഇപ്പം ഇവിടെ നമുക്ക് ലോസ്റ്റ് ആയിട്ട് റിട്രീവ് ചെയ്യാന്നേ ഉള്ളല്ലോ, അതുകൊണ്ട് സീനില്ല. ഇവിടെ വാടാ, ലിഫ്റ്റ് ഓപ്പൺ ആയി, ലിഫ്റ്റായി. എങ്ങോട്ടാ? റൂഫും ഫസ്റ്റ് ഫ്ലോർ റൂഫേ ഉള്ളു. അപ്പം ആ റൂഫിൽ പോയിട്ട് ബ്രോ. ഓ ജാ, ഈ വഴി നമുക്ക് സെക്കൻഡ് ഫ്ലോറിൽ പോവല്ലേ? ഇവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കട്ടെ, just in case. What the fuck മയിര്, what is going on my guy? Hello,
എനിക്കെന്തോ ഇത് നമ്മളെ മണ്ടയ്ക്ക് ചാടാൻ.
എനിക്കും തോന്നുന്നുണ്ട് വല്ലാണ്ട്. എടാ ഇത് മറ്റവന്റെ സ്ഥലമല്ലേടാ. ഒളിച്ചിരി, ഒളിക്ക് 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 ഒളിക്ക്. ആ വാ വാ വാ, സ്റ്റെപ്പ് സ്റ്റെപ്പ്. എടാ അവിടെ എന്തോ ഉണ്ട്, അവിടെ എന്തോ സാധനം. ഒരു മിനിറ്റ്. മാപ്പ് മാപ്പ് മാപ്പ്. ഓടിക്ക് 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 ഓടിക്ക്. ഹാ, ഓ second floor, let's go.
തുറക്കരുത് തുറക്കരുത്.
അവനകത്ത് കയറി. അവനെന്താ അകത്ത് കയറിയേ?
ഓ സൈസ്.
What the hell is this? ഇതാണ്ടാ കണ്ടോ, ഫുൾ ആസ്ട്രോനോട്ടിന്റെ ബോഡിയാ കണ്ടോ,
ഓ
ഫ്രഷ് ആസ്ട്രോനോട്ട് കോർപ്സ്. എടാ മറ്റേ കോർപ്സ് എടുത്തോണ്ട് ഇവിടെ വെക്കണം അപ്പൊ.
അയ്യോ.
ഇല്ല ഇല്ല, ഈ സ്റ്റെപ്പ് വഴി നമുക്ക് ഇറങ്ങാൻ പറ്റില്ല, ഇനി ഓപ്പൺ ചെയ്യാമല്ലോ. എടാ പുഴ അകത്തോടാണേ പോകുന്നത്, എനിക്കൊന്ന് പണി കിട്ടുമോ നമുക്ക്? ഓക്കെ, ശവം എടുത്ത് ഇവിടെ വെക്കുക. ഇങ്ങോട്ട് വീഴാൻ കേട്ടോ, ഇങ്ങോട്ട് വീഴാൻ പറ്റുവേ. ഇത് ഇതെവിടെ കൊണ്ടുപോയി ഇനിയും?
By the way, there is Mahara.
സമാധാനമോ? ഇതിലെവിടാടാ സമാധാനം നിനക്ക്?
ഡൈനമൈറ്റ്.
ഡൈനമൈറ്റ് കിട്ടിയോ? ഓ ഡൈനമൈറ്റ് വേണം. ഇതെങ്ങോട്ട് കൊണ്ടു? ഇതെങ്ങോട്ടാ അപ്പൊ കൊണ്ടുപോണ്ടേ നമുക്ക്? തിരിച്ചോ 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 തിരിച്ചോ. മാറ മാറ ബ്രോ. ഓ സ്ഥലം കിട്ടി. എടാ ഈ ഇവിടെ കൂടെ കൊണ്ടോ, ഇവിടെ കൂടെ കൊണ്ടോ, ഇവിടെ കൂടെ കൊണ്ടോ. ഈ അമ്മേ I C you. Okay, ആരോ ചത്തിട്ടുണ്ട്. അമ്മേ കണ്ണ്. ഓ കോ കോ. അയ്യോ. ഓക്കെ, അവൻ വീണ്ടും പടിയായി. Okay bro is expert at dying. Dynamite പ്രശ്നം പൊക്കാം. വാ നേരെ സേവ് ചെയ്യ, നേരെ സേവിലേക്ക് കിട്ടോ. മൈരേട്ട് അവിടെ ഒരു കുഴി ഉണ്ടായിരുന്നല്ലോടാ. ഓ my God. ഓ നിങ്ങൾ രണ്ട് ചത്ത നോക്കടാ. Man, that is one hell of a thing bro.
എടാ ആ പല്ലിയാടാ.
Time to blow the shit up. I am Tony Stark, billionaire, philanthropist, playboy, and we are in.
ഹാ The game was peak. ഇതുവരെ സെറ്റായി. ഇനി തേർഡ് ചാപ്റ്റർ നമുക്ക് നാളെ. ബൈ.